ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പിന്നെ ഞാൻ ഇന്ന് എന്ത് പറയാനാണ്, എൻ്റെ നാട്ടിൽ തന്നെയാണ് ഞാനുള്ളത് എന്നൊരു വിശേഷമായിട്ട് കേട്ടോ. വിശേഷം മീൻസ് എന്താ പറയുക, ഒരു മനസ്സിന് വേദനിപ്പിക്കുന്ന ഒരു വിശേഷമാണ് കേട്ടോ. അപ്പോൾ എന്ത് പറയാനാണ്, ഞാനും ആദ്യമായിട്ടാണ് ഇത് കാണാൻ വരുന്നത് ഇവിടെ കേട്ടോ. എനിക്കറിയില്ല. അപ്പോൾ എന്നോട് ചോദിച്ചു ഒരു വീഡിയോ എടുത്ത് ഇടാവോ ചേച്ചി എന്ന് ചോദിച്ചത് കൊണ്ട് ഞാൻ എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്നറിയാൻ കരുതി നിങ്ങളെപ്പോലെ ഞാൻ ഫസ്റ്റ് ടൈമാണ് വീടിനകത്തോട്ട് തന്നെ കയറുന്നത്. അപ്പോൾ എന്താണെന്ന് എനിക്കും അറിയില്ല. ഇവിടുത്തെ ആരെയും കാണാനില്ല. അമ്മ എൻ്റെ പോയി മോനെ. ആ, അപ്പം ഇതാണ് വയ്യാണ്ട് കിടക്കണ അമ്മയുടെ മോളാണോ?
ആ ചേച്ചി, ആ മോള്. ആ,
മോളാണ് അല്ലേ? അപ്പൊ നമുക്ക് ഇതാരാണ്?
ഇത് അമ്മയുടെ അമ്മയാണ്.
അമ്മേര
അമ്മയുടെ അമ്മയാണ് ഇതായിരിക്കുന്നത് കേട്ടോ.
എൻ്റെ മോളാണ് വയ്യാതെ കിടക്കുന്നത്.
ഓ, മോളാണ് വയ്യാണ്ട് കിടക്കണല്ലേ. അപ്പൊ നമുക്ക് എന്തായാലും അമ്മയൊന്ന് കാണാം. ഇതാണോടാ അമ്മ?
ആ, ഇതാണ് അമ്മ.
ആ, അമ്മ ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പം ആദ്യത്തെക്കാളും വയ്യ.
വയ്യല്ലേ? ആദ്യത്തെ കഴിഞ്ഞ് വയ്യല്ലേ? ഫുഡ് എങ്ങനെയാണ്? ഫുഡൊക്കെ എന്താണ് കൊടുക്കുന്നത്?
ഫുഡ് ഒന്നും കഴിക്കാൻ പറ്റണില്ല, ഭയങ്കര ഛർദിലാണ്.
ഭയങ്കര ഛർദിയാ.
ഛർദിലല്ലേ? എന്ത് കഴിച്ചാലും
ആ, എന്തായാലും കഴിച്ചാലും ഛർദിൽ ഛർദിൽ തന്നെ.
ആണ്. ആ ആ
ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. പിന്നീട് ബ്ലീഡിങ് ആയിരുന്നു. പെട്ടെന്ന് ആശുപത്രി RCCയിൽ പോകാൻ പറഞ്ഞു. ബയോപ്സി ചെയ്തപ്പം ക്യാൻസറാണ്.
ആ
അപ്പം പിന്നെ RCC തന്നെ പോയി.
ഉം,
പിന്നെ 25 റേഡിയേഷനും 3 ബ്രേക്കി തെറാപ്പി 5 കീമോയൊക്കെ എടുത്തായിരുന്നു.
ഉം, ഉം.
അത് കഴിഞ്ഞിട്ടിപ്പം അറിഞ്ഞിട്ട് ഒരു 7-8 മാസമേ ഉള്ളൂ.
ഇതിപ്പോ എപ്പോഴാണെടാ അറിഞ്ഞത്? അറിഞ്ഞിട്ട് 7-8 മാസമായുള്ളൂ.
ആ, പെട്ടെന്ന് ഈ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തു.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞിട്ടിപ്പം പിന്നെ സുഖമായി, കുഴപ്പമില്ല എന്ന് പറഞ്ഞു വിട്ടു.
ഉം,
ഇപ്പം 2 മാസം കൊണ്ട് പെട്ടെന്നൊരു ഛർദിയൊക്കെ വന്നു, യൂറിൻ ഇൻഫെക്ഷൻ വന്നു.
ഉം, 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 ഉം,
അത് കഴിഞ്ഞിട്ട് ഷുഗറുണ്ട് പെട്ടെന്ന് പുള്ളിക്കാരിയെ. പിന്നെ ഇപ്പം കൊണ്ടുപോയപ്പോൾ പറയുന്നത് പിന്നെ 2 ടെസ്റ്റും കൂടെ ചെയ്യണം, അടുത്തോട്ട് എന്തെങ്കിലും ബാധിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടെന്ന്.
ഉം.
അങ്ങനെ ഞങ്ങളിപ്പം MRI ചെയ്ത് CT ചെയ്തപ്പോൾ പറഞ്ഞു കരൾ വീക്കമുണ്ട്, കരളിലോട്ടായിട്ടുണ്ട്.
ഓ, ഉം.
അതുകൊണ്ട് പിന്നെ ഈ 15-ാം തീയതി ഒരു ടെസ്റ്റ് ചെയ്യണം, ബയോപ്സി എടുത്ത് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ.
ഞങ്ങൾക്കിപ്പം തന്നെ ഒത്തിരി പൈസയായി, 10-75,000 രൂപയിൽ കൂടുതലായി.
ഉം, ഉം.
ഇവിടെയുള്ള പാവപ്പെട്ടവരും എല്ലാവരും ഒക്കെ ഇച്ചിരി ഇച്ചിരി സഹായിച്ചൊക്കെ, നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ സഹായിച്ചാണ് ആ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തത്.
നാട്ടുകാരൊക്കെ ബന്ധുക്കളും. ഉം,
ഞങ്ങളുടെ ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് തരാത്തത് കൊണ്ട് ഒത്തിരി സഹായങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ഉം. അപ്പോൾ ഡോക്ടർ എന്ത് പറഞ്ഞടാ? എന്ത് തരാത്തത് കാരണം?
അത് ആ ഡോക്ടർ അങ്ങനെ കൊടുക്കില്ല, ട്രീറ്റ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് ഒന്നും കൊടുക്കൂല, അങ്ങനത്തെ ഒരു ഡോക്ടറാണ്.
അതെയോ? ഓ,
പിന്നെ ഞാൻ പിന്നെ ഹോം നേഴ്സ്, ഞാൻ ലാബ് ടെക്നീഷ്യനാണ്. മമൽ ഹോസ്പിറ്റലിലായിരുന്നു.
ഉം,
അവിടെ നിന്ന് ഇപ്പം ഇറങ്ങി അമ്മയുടെ ഈ അവസ്ഥ കണ്ടിട്ട് ഞാനൊരു വീട്ടിൽ ജോലിക്ക് 6 മാസം കൊണ്ട് നിൽക്കുകയാണ്.
ഉം,
ഇപ്പം ഈ ആഴ്ച ഇങ്ങ് വന്നപ്പോൾ ഇത്രയും അവശത കെട്ടത് കൊണ്ട് എനിക്ക് പോകാൻ പറ്റാതെ നിൽക്കുകയാണ്. ഇപ്പം തന്നെ 15-ാം തീയതി ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് 9,000 രൂപ അവിടെ വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം,
ഞങ്ങളുടെ കയ്യിൽ ഒരു പൈസയില്ല.
ഉം,
കഴിഞ്ഞ ആഴ്ച കൊണ്ടുപോയിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കാട്ടാക്കട വരെ എത്തിയപ്പോൾ എണീറ്റ് നിൽക്കാൻ പറ്റുന്നില്ല. 500 രൂപ പോലും ഞങ്ങളുടെ കയ്യിലില്ലാതെ ഒരു ഓട്ടോ പിടിച്ച് വരാനുള്ള നിവൃത്തിയില്ലാതെ അവസാനം ഇവിടെ വന്നാണ് ഒരാൾ പൈസ കൊടുത്തത്, 500 രൂപ.
ഉം, ഉം. അതെ.
കാരണം അത്രയ്ക്ക് വയ്യ, ഛർദിലാണ് എപ്പോഴും, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
നമ്മളെ സ്വന്തം അമ്മയല്ലേ, കണ്ടുകൊണ്ടിരിക്കാൻ പറ്റൂലല്ലോ.
അതെ അതെ
അവർക്ക് ആഹാരം കൊടുക്കണ്ടേ, എന്തെങ്കിലുമൊക്കെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ചെയ്യണ്ടേ.
അതെ.
അങ്ങനെയാണ് ഞാൻ ഈ ജോലിക്ക് ഇറങ്ങിപ്പോയത്. അമ്മയുടെ അമ്മ 10-80 വയസ്സുള്ള അമ്മാമ്മയാണ് അമ്മയെ നോക്കുന്നത് ഇപ്പം.
ഉം.
എന്ന് വെച്ചാൽ ഇവിടെ നിൽക്കുകയും കുളിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന, ഒരു ഒറ്റയ്ക്കൊന്ന് എണീറ്റിരിക്കാൻ പോലും ആവതില്ലാത്ത ഒരവസ്ഥയിലാണ്.
ആള് വേണം, ആള് വേണം ഒരവസരം.
അങ്ങനെയാണ് ഇപ്പം ഞങ്ങളുടെ അവസ്ഥ. പിന്നെ ഈ വീട് മാത്രമേ ഞങ്ങൾക്കുള്ളൂ സ്വന്തമായിട്ട്.
ഉള്ളൂ, അല്ല വേറെ സ്ഥലങ്ങളൊന്നുമില്ല.
ഇല്ല, വേറെ സ്ഥലമൊന്നുമില്ല. അമ്മയ്ക്ക് സ്വന്തമായിട്ടൊന്നും.
ഇതൊക്കെ ചോരുന്നാണ്. ഇവിടെയൊക്കെ ഒരു നനവുണ്ടല്ലോ.
ഇത് ചോരുന്നുണ്ട്.
നിങ്ങൾക്ക് സ്വന്തം ഇത് പഞ്ചായത്തിൽ അങ്ങനെ കിട്ടിയതാണോ?
27,000 രൂപ പണ്ട് അമ്മയ്ക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടാണ്.
പണ്ടത്തെ കാലത്ത് ഓ ഓ,
അതുകൊണ്ട് അതിലൊന്നും നമ്മൾ ഇതുവരെ പണിയൊന്നും ചെയ്യാനുള്ള സാമ്പത്തികം പോലും ഞങ്ങളുടെ കയ്യിലില്ല.
ഇല്ല.
അന്നെന്നുള്ള ജീവിതമാണ് നമുക്കുണ്ടായിരുന്നത്.
അതെ
പെട്ടെന്നിങ്ങനെ ഒരു സുപ്രഭാതത്തിൽ അറിഞ്ഞപ്പോഴേ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ.
അതെ അതെ. ആന്റി, ഇത് അമ്മ തൊഴിലുറപ്പിനൊക്കെ പൊയ്ക്കൊണ്ടിരുന്നതാണല്ലേ ജോലിക്കൊക്കെ?
തൊഴിലുറപ്പിനൊക്കെ പോയിക്കൊണ്ടിരുന്ന അമ്മ പണ്ട് നമ്മളെ കൂലി വേല ചെയ്ത് തന്നെ നോക്കിയത്. അച്ഛൻ ഞങ്ങളെ കൂടെ ഇല്ല. ഇത് അറിഞ്ഞപ്പോൾ അച്ഛനും ഞങ്ങളെ വിട്ടു പോയി, പിണങ്ങി നിൽക്കുകയാണ് ഇപ്പം അറിഞ്ഞതിന് ശേഷം.
അതെ, ഈ അസുഖം അറിഞ്ഞു. ഓ,
അപ്പോൾ അച്ഛനും കൂടെ ഞങ്ങളെ കൂടെ ഇല്ല. ഇപ്പം ഒരാളിനെ ആശ്രയിക്കാന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോകാൻ ആരുമില്ല. ഈ വയസ്സായ അമ്മാമ്മയും എൻ്റെ സഹോദരൻ ഒരു കൊച്ചു കൂലിപ്പണിക്കൊക്കെ പോയാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ പോകുന്നത്.
ആരുമില്ല.
അങ്ങനെയുള്ള ഒരവസ്ഥയാണ്. നിങ്ങളെല്ലാവരും ഇത് കാണുന്ന എല്ലാവരും ഞങ്ങളെ അകമഴിഞ്ഞ് സഹായിക്കണം. അതുപോലെ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക വേണം. എൻ്റെ അമ്മ പൂർണ്ണ ആരോഗ്യവതിയായിട്ട് വരാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഞങ്ങൾക്ക് അമ്മയല്ലാതെ വേറെ ആരുമില്ല. വേറെ അതിൻ്റെ ഒരു സങ്കടം ഞങ്ങൾക്ക് വിഷമമുണ്ട് ഈ അവസ്ഥയിൽ ഇപ്പം ഇരിക്കുമ്പോൾ.
അപ്പോൾ ഏറെക്കുറെ കാര്യങ്ങൾ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലേ? അപ്പോൾ ഞാനും എന്ത് പറയാനാണ്, സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം തോന്നുകയാണ്. നമുക്ക് അമ്മ എന്ന് പറയുന്നത് ഭൂമിയിലെ കാണപ്പെട്ട ദൈവം തന്നെയാണല്ലേ? അപ്പോൾ ആ അമ്മയെ രക്ഷിക്കാൻ തന്നെയാണ് ഒരു മോള് ലാബ് പഠിച്ചിട്ട് അവിടുന്ന് തുച്ഛമായിട്ടുള്ള ശമ്പളം അല്ലേടാ ഉള്ളത് കൊണ്ടാണ് വേറെ വീട്ടു ജോലിക്ക് പോയെന്നാണ് മോള് പറയുന്നത്. ഇതെന്തുവാടാ ഈ റൂമിൽ ഇങ്ങനെ ഇട്ടേക്കുന്നത്?
അത് അവിടെ ചോരുന്നുണ്ട് ചേച്ചി.
ഓ ഓ, എവിടെ കാണിച്ചേടാ?
അതുകൊണ്ട് ഞങ്ങൾ വെള്ളം ഇങ്ങനെ തുള്ളിയായിട്ട് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഓ, വെള്ളം ഇങ്ങനെ താഴെ വീഴാതിരിക്കാൻ കരുതി സാരി അല്ലടാ, സാരിയാണ് ഈ ഭാഗത്ത് മേൽക്കൂരയായിട്ട്.
സാരി കെട്ടിയിരിക്കുക. അത് ഇവിടെ എല്ലാം ചോരുന്നുണ്ട് ചേച്ചി.
അതന്നെ, എല്ലായിടവും ചേർന്ന് വീടിന്റെ അവസ്ഥ ഇങ്ങനെയാണ്. അപ്പൊ ഇതാണ് അമ്മയുടെ അമ്മ അല്ലേ? ആ, അമ്മയുടെ അമ്മ ഇതാണ്.
ഇവിടെ വന്ന് കണ്ടവരൊക്കെ പറഞ്ഞായിരുന്നു ഒരു വീട് വാടകയ്ക്ക് എടുത്ത് നിൽക്കാൻ. അമ്മയ്ക്ക് ഈ അവസ്ഥയല്ലേ, ഞങ്ങളെ ബാത്റൂമൊക്കെ തറയിലാണ്.
ഉം ഉം.
അപ്പൊ അങ്ങനത്തെ ബാത്റൂമിലൊന്നും അമ്മയ്ക്ക് ഇരുന്നൂടാ. പക്ഷേ ഇല്ലായ്മ കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഒരു വീട് വാടകയ്ക്ക് എടുക്കാതെ ഇവിടെ തന്നെ നിൽക്കുന്നത്.
ഇരുന്നൂടാ. അത് മാത്രമല്ല, നമ്മുടെ ഇവിടെ നിന്ന് പോയി വരാനും ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ? ക്യാൻസർ സെന്ററിലൊക്കെ പോയി വരാൻ നമ്മുടെ തിരുവനന്തപുരം, ഇത് അമ്പൂരിയാണ് കേട്ടോ, അതും പറഞ്ഞു പോവുകയാണ്.
പോയി വരാൻ. പോയി വരാൻ.
ചിറയക്കോട് വാർഡ് അല്ലേ? ചിറയക്കോട് വാർഡ്, അമ്പൂരി പഞ്ചായത്ത്.
ചെറിയക്കോട് വാർഡ്. ഒരു വണ്ടി വിളിച്ച് പോണെങ്കിൽ 1500 രൂപയൊക്കെ ആവും.
വേണം, അതിൽ കൂടുതലാവും അല്ലേ?
ആകും.
നമുക്ക് ഇവിടെ നിന്ന് ഹോസ്പിറ്റൽ വരെ എത്തിപ്പെടാം. അമ്മ എന്ത് ചെയ്യണം? ആന്റി അതാണ് 80 വയസ്സുള്ള അല്ലേ?
ഞാൻ നൂല്. ആ, ഇതിന്റെ വാറിട്ട് കൊടുത്ത 1.5 രൂപ കിട്ടുന്നു.
ആ, എന്ത് ചെയ്യണം? നൂല്
51 കവറ്, 51 എണ്ണ
51 കവർ
51 എണ്ണം.
ഇട്ടാ 1.5.
അത് കാണിച്ചേ, അതൊന്ന് കാണിച്ചേ. ഇതില് 51 തിരി കേട്ടോ.
51 എണ്ണ.
ഇത് നിറച്ചു കൊടുക്കണോ അല്ലേ? തിരി ഇങ്ങനെ കെട്ടിക്കൊണ്ട് തരുമോ അതോ നിങ്ങൾ കെട്ടുവോ?
ആ, ഇല്ല, ഇങ്ങനെ ഇതാണ്ട ഒരു ബാറിടാതെയാണ് തരുന്നത്.
ഓ, ബാറിട്ടാതെ തരും.
ഇതിടാതെ.
അപ്പം ബാറ് 51 തിരിയായിട്ട് ഇത് എണ്ണി വെക്കണം അല്ലേ?
ഓ ബാറ്. ഓ,
ഇത് 51 എണ്ണം ഉണ്ടോ? ഇതിൽ എത്ര എണ്ണം ഉണ്ട്?
ഇതിൽ 14.
14 എണ്ണം ഇട്ടിട്ട് നിങ്ങൾ ബാറിട്ട് വെക്കുവോ?
ഓ, ബാറിട്ട്.
ഓ ശരി ശരി. അങ്ങനെ ബാറിട്ടിട്ട് ദേ ഒരു അത് തന്നെ, ഇതിനകത്ത് 51 പീസുണ്ട്.
51 പീസ്. ആ, ഒരെണ്ണത്തിൽ ഒരെണ്ണത്തിൽ 14 അല്ലേ?
അത് 1.5 രൂപ. ഓ 17
17, 17.
17, ഒരെണ്ണത്തിൽ 17.
ഒരെണ്ണത്തിൽ ദേ ഇതില് ഒരെണ്ണത്തിൽ 17, രണ്ട് സൈഡും ബാറിട്ട് വെച്ചിരിക്കണുണ്ട് കേട്ടോ. ബാറ് ഈ ഒരു കവറിൽ 51 അല്ലേ? അപ്പൊ ഇത് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ 1.5 രൂപയാണ് കിട്ടുന്നത് അല്ലേ?
1.5 രൂപ കിട്ടും.
ഒരു പെട്ടിക്കകത്ത് ഒരു 50 എണ്ണൊക്കെ കാണുള്ളൂ.
ഒമ്പതെണ്ണമൊക്കെ കാണുള്ളൂ.
ഈ കഷ്ടപ്പാടായതുകൊണ്ട് കുത്തിയിരുന്ന് ഈ പ്രായത്തിൽ അത് ചെയ്യാണ്.
ആ, അതെ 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 അതെ.
അതൊന്നും ചെയ്യാൻ നല്ല ഒരു രീതിയിൽ വയസ്സാകുമ്പോൾ ഒന്ന് ഇരിക്കാനുള്ള ഒരു ഇതുപോലെ എൻ്റെ അമ്മാമ്മയ്ക്കും ഇല്ല ഇപ്പോൾ.
ഉം. ഇല്ല. അതെ അതെ അതെ
ഞങ്ങളെ ഈ കഷ്ടപ്പാട് കണ്ടിട്ട് ആ പൈസ ഈ മോക്ക് വേണ്ടി ചിലവാക്കിയാണ്.
അതെ അതെ അതെ.
അവർക്കെന്ന് പറഞ്ഞ ഒന്നുമില്ല സത്യം പറഞ്ഞാൽ.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ എന്ത് പറയാണ് കുഞ്ഞു ഫാമിലിയിലുള്ള വിശേഷം. അപ്പം എൻ്റെ പ്രിയ സുഹൃത്തുക്കളോട് വീണ്ടും ഞാൻ പറയുകയാണ്, ഒരുപാട് നാളായി അല്ലേ നമ്മൾ കുറേ ആൾക്കാർ ഇതിനു മുമ്പ് നമ്മൾ ഇതുപോലുള്ള അനുഭവമുള്ള വീഡിയോസ് നമ്മൾ എടുത്തിട്ടിട്ടുണ്ട്. എല്ലാ പ്രിയ സുഹൃത്തുക്കളും അക്കമഴിഞ്ഞ് അവരെ സഹായിച്ചിട്ടുണ്ട്. അതെനിക്ക് നന്നായിട്ടറിയാം. അതേപോലെ ഈ കുടുംബത്തെയും നിങ്ങൾ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ ഏറ്റെടുക്കണം കേട്ടോ. എൻ്റെ ഒരു അപേക്ഷയും കൂടെയാണ്. അപ്പം പിന്നെ.